റംബുട്ടാൻ്റെ കായ കൊഴിച്ചിൽ സ്വാഭാവികമായും പലതരത്തിലാണ് ഉണ്ടാകുന്നത്. പ്രകൃതിയുടെ നിയമപ്രകാരം കുറേ കൊഴിയുന്നുണ്ട്. അതായത് ഓവറായിട്ട് കൂടുതൽ കാ പിടിച്ചിട്ട് അതിൽ നിന്നും മരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി കുറേ കായ്കൾ പ്രകൃതി തന്നെ കൊഴിച്ചു കളയുന്നുണ്ട്. പിന്നീട് നന കിട്ടാത്തത് കൊണ്ടും ഓവർ ചൂട് വേരിൽ തട്ടുന്നത് കൊണ്ടും കുറേ കായ്കൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ജൈവവളം ഒരു ആവറേജ് ഒരു 5 കിലോ ജൈവവളമെങ്കിലും മരത്തിന് ചുറ്റും, ജൈവവളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി മരത്തിന് ചുറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം കരിയില കൊണ്ട് മൂടിയോ ഓല മടൽ കൊണ്ട് ഓല കൊണ്ട് മൂടുകയോ ചെയ്തതിന് ശേഷം നല്ലതുപോലെ നനച്ച് കൊടുക്കുക. കീടാക്രമണത്തിന് നമ്മൾ ജൈവ കീടനാശിനിയായ നീം ബേസ്ഡ് പെസ്റ്റിസൈഡ് എന്തെങ്കിലും നമുക്ക് സ്പ്രേ കൊടുക്കാം. പക്ഷേ അത് പൂവിടുന്ന സമയത്ത് കൊടുക്കാൻ പാടില്ല, പരാഗണം നടക്കത്തില്ല. പിന്നെ തന്നെയല്ല, നമ്മുടെ റംബുട്ടാൻ തോനെ കൃഷി ചെയ്യുന്നവർ അതിനകത്ത് പരാഗണം നടക്കുന്നതിന് വേണ്ടി നമുക്ക് തേനീച്ചകളുടെ പെട്ടി നമുക്കവിടെ വെക്കാൻ പറ്റും. അപ്പം തേനീച്ച മൂലം ഒരുപാട് പരാഗണം നടന്ന് നമുക്ക് കായ് പിടിക്കാൻ സാധ്യതയുണ്ട് നല്ലതായിട്ട്.